ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങളാരും സ്വാഗതം ഇല്ല, തമ്പുരുണ്ടില്ല. ചങ്ങായിമാരെ, നമ്മളെ തമ്പുരു മോളെ നോക്കിയ നിങ്ങള് എന്തുണ്ടെന്ന് പറയണേ?
അടിപൊളി.
എന്തുണ്ട്?
സൂപ്പർ.
ആ തമ്പുരു മോള് ഒറ്റക്ക് മേക്കപ്പ് എല്ലാം ചെയ്താന്ന് തോന്നുന്നു. അല്ല തമ്പുരു?
കുട്ടി സുന്ദരിയല്ല മോളെ.
ചങ്ങായിമാരെ, നമ്മളെ നേരത്തൊക്കെ പോകുന്നതെന്ന് അറിയാം, കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മാമാനത്തമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും റെഡിയായി നിന്നിട്ടുള്ളേ. വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
അതറിയില്ല എന്റെ ഇത്.
പറ്റുമെങ്കിൽ മാമാനത്തമ്മേന്റെ ആരൂഢ സ്ഥാനമുണ്ട് അവിടെ അടുത്ത്, അവിടെയും കൂടെ പോകണമെന്നുണ്ട്. അറിയില്ല അവിടെ എന്താണ് അവസ്ഥ, ഇപ്പം തുറന്നിട്ടുണ്ടാവുമെന്നൊന്നും അറിയില്ല. പറ്റുമെങ്കിൽ അവിടെയും കൂടെ പോകണം. അപ്പോൾ നമുക്ക് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടാ, നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും വേണം. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ചങ്ങായിമാരെ, നമുക്ക് തമ്പുരു മോളോട് ഒരു കാര്യം ചോദിച്ചേക്കാലോ. തമ്പുരു മോളെ, ഈ ലിപ്സ്റ്റിക് എല്ലാം എടുത്തിട്ട് എവിടെ പോകുന്നു മോള്?
അമ്പലത്തിൽ.
ഏ?
അമ്പലത്തിൽ.
അല്ല, എന്തിനാ പോകുമ്പോ എടുക്കുന്ന? ഇട്ടിട്ടില്ലേ ഇപ്പോ?
ഇട്ടിന്, പക്ഷേ ആ ലിപ്പിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഇടാൻ എടുക്കുന്നതാണ്.
അതെയാ? മാമൻ ഇട്ട് തരുവാ?
മാമൻ തന്നെ ഇത്.
നീയല്ലേ ഇന്നലെ മാമൻ മുടിയെല്ലാം കെട്ടിത്തന്നേ? ഏ? അപ്പൊ ലിപ്സ്റ്റിക് ഇട്ട് തരൂല? ഏ?
ഇത് വലുത്, ഇത് ചെറിയത്.
തമ്പുരു, മാമ പെണ്ണുങ്ങളല്ലാന്ന് പറയും.
മാമ പെണ്ണുങ്ങളല്ല.
അങ്ങനെ പറയാം, നമ്മളെ മാമാനത്തമ്മേന്റെ ആരൂഢ സ്ഥാനത്തിലേക്ക് പോകുന്ന കേട്ടോ. ഇവിടുന്ന് ജീപ്പിൽ വേണം പോവാൻ. റോഡെല്ലാം പടക്കായുണ്ട്. നമ്മള് വണ്ടിയുടെ പാർക്ക് ചെയ്ത് ജീപ്പ് കയറിയിട്ടുണ്ട്.
ആള് വരാനുണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നിങ്ങളെ പേരെന്നാ?
എന്റെ പേര് ഞങ്ങൾ മൂന്ന് മുസ്ലിം കട്ടിയുള്ളൂ.
എന്നാ പേര് കേട്ടില്ല.
എന്റെ പേര് ഏലിയ. അല്ല, മൊയ്തീൻ.
ആ. ചങ്ങായിമാരെ, നമുക്ക് തമ്പുരോട് ജീപ്പ് കയറി എക്സ്പീരിയൻസ് ആയിക്കാലോ. തമ്പുരു മോളെ, ജീപ്പ് കയറി എക്സ്പീരിയൻസ് പറഞ്ഞാ എങ്ങനെയുണ്ട്?
ജീപ്പിലില്ല.
ആ.
എസിയിലല്ല, അവിടെ കാറിലാണെങ്കിൽ ജീപ്പ് മേടിക്കുന്നതാണ്. ജീപ്പിലെല്ലാരും കൊള്ളുന്നില്ല.
അതെയാ? നമുക്ക് മാറ്റി ജീപ്പാക്കാം അല്ലേ?
കാറ് വാങ്ങാൻ പറ, കാറ്.
ചങ്ങായിമാരെ, നമുക്കെന്നാൽ ജീപ്പാക്കാം. തമ്പുരുന്റെ അഭ്യർത്ഥന മാറ്റി. കണ്ണങ്കോട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനം കേട്ടോ. ചങ്ങായിമാരെ, ഇങ്ങോട്ടാണ് പോണ്ടത്.
തമ്പുരെല്ലാം കമ്പിയെല്ലാം പിടിച്ച് ഇങ്ങിച്ചാന്ന് പോകുന്നത്.
തമ്പുരാന്
തമ്പുരാൻ ആദ്യമായിട്ടാ ജീപ്പ് കയറുന്നേ? അതെയാ? എന്റെ മോളെ.
ചങ്ങായിമാരെ, മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൻ്റെ ആരൂഢസ്ഥാനമായ കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ കേട്ടാലോ? ഓം മാമാനിക്കുന്ന് മഹാദേവി നമ. കണ്ണിൽ കാണുന്നതെല്ലാം മിഥ്യയും മായയുമാണ്. ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം നശ്വരങ്ങളാണ്. മനുഷ്യജീവിതവും നശ്വരമാണ്. പക്ഷേ എത്ര കാലം കഴിഞ്ഞാലും യുഗയുഗാന്തരങ്ങൾ പിന്നിട്ടാലും സൃഷ്ടികൾക്ക് ഒരു കാലവും നാശം സംഭവിക്കുന്നില്ല. അതിന് ഒരു ചെറിയ ഉദാഹരണമാണ് കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കാലനിർണയം ചെയ്യാൻ കഴിയാത്തത്ര പഴക്കമുണ്ട്. മാമാനം ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറി വനവീഥിയിലാണ് പ്രാചീന ക്ഷേത്രങ്ങളുടെ സ്മരണ നിലനിർത്തുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാഗികമായി തകർന്നടിഞ്ഞ് ഈ ക്ഷേത്രത്തിൽ അനന്തശയ്യും ഈരേഴ് ലോകത്തിനും നാഥനായ സാക്ഷാൽ ആദിനാരായണൻ നിത്യ തേജോമയനായി വാണരുളുന്നു. മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങളും ഇടതൂർന്നു നിൽക്കുന്ന കാട്ടുവള്ളികളും പൂക്കളും കുരുവികളും കിളികളുടെ നാദവും അങ്ങനെയൊരു തപോവനത്തിൻ്റെ പ്രതീതിയുളവാക്കുന്ന ഇന്നും പഴമ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഈ ക്ഷേത്രത്തിലാണ് മാമാനത്തമ്മ ആദ്യമായി പീഠമലങ്കരിച്ചത്. മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനമായ ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ക്ഷേത്രം മംഗലശ്ശേരി തറവാട്ടുകാരുടെ കുടുംബക്ഷേത്രമായിരുന്നു. ടിപ്പുവിൻ്റെ ക്ഷേത്രാക്രമണത്തിൽ പാടെ തകർന്നു പോയ ക്ഷേത്രം തികച്ചും അന്യാധീനപ്പെട്ടു. പിന്നെ വളരെ കാലത്തിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം മാമാനത്തമ്മ ഏറ്റെടുത്തത്. അതിനുശേഷമാണ് ക്ഷേത്ര പ്രശ്നവിധി പ്രകാരം ജീർണോദ്ധാരണം നടത്തുകയും ലളിതമായ രീതിയിൽ കർമ്മപരിപാലനം ചെയ്യുകയും ചെയ്തു.
അങ്ങനെ വൈകുണ്ഠവാസനായ ആദിചൈതന്യവും ശത്രുസംഹാരരൂപിണിയായ മാമാനത്തമ്മയും ലോകരക്ഷാർത്ഥം സമത്വസുന്ദരമായി ഈ വനാന്തരത്തിൽ വസിച്ചു പോന്നു. ദിവസവും ആയിരത്തിൽ പരവും വിശേഷ ദിവസവും ഒഴിവു ദിവസങ്ങളിലും 10,000-ൽ പരവും ആൾക്കാർ വന്നുപോകുന്ന മാമാനത്തമ്പലത്തിന്റെ ആരൂഢസ്ഥാനം ഇത്രയും അടുത്തായി സ്ഥിതി ചെയ്യുന്നത് വിരലിലെണ്ണാവുന്നവർക്കേ അറിയാവൂ. അതുപോലെ ആദ്യം ആരൂഢക്ഷേത്രമായ കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയതിനു ശേഷമാണ് മാമാനത്തമ്മയെ കാണാൻ എത്തേണ്ടതെന്നത് ചുരുക്കം ചിലർക്കേ അറിയാവൂ. മാമാനത്തമ്മയുടെ തിരുനടയിലുള്ളതുപോലെ മരിസ്തംഭം നീക്കൽ ഇവിടുത്തെയും ഒരു പ്രധാന വഴിപാടാണ്. എന്നാൽ ഇവിടെ നമ്മളല്ല നാളികേരം ഉടയ്ക്കുന്നത്. അമ്മയുടെ വിഗ്രഹത്തിന് തൊട്ടടുത്തുള്ള കല്ലിൽ അമ്പലത്തിലെ പൂജാരി തേങ്ങയുടച്ച് വെള്ളം ദേവിയുടെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കും. അതിനുശേഷം ലക്ഷണം നോക്കി അപ്പോൾ തന്നെ അദ്ദേഹം നമ്മളോട് പറയുകയും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പരിഹാരവും നിർദ്ദേശിക്കുന്നു. മഹാവിഷ്ണുവും മഹാഗണപതിയും വനശാസ്താവും ദേവിയോടൊപ്പം ഇവിടെ വാണരുളുന്നു.
പിന്നെ വെള്ളച്ചാട്ടത്തിൽ അന്നൊക്കെ പോയ വെള്ളച്ചാട്ടത്തിന്റെ മനസ്സിലായിരുന്നു ഞാൻ ദിലീപിന്റെ സിനിമ കണ്ടിന്, അത് മനസ്സിലിപ്പോ വരുന്നുണ്ട്. മാമനത് പോയി കണ്ടാക്കണം അതിനെ പറ്റി.
അതെയാ, നീ അന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് പേടിച്ചിട്ട് ഒരു മൂല കൂടുമല്ലേ നീ, അല്ലേ?
വെച്ചിട്ട് കൂടെ പോകണ്ട് ഞാൻ കൂലെ പോണം.
ചങ്ങായിമാരെ, നമ്മളിവിടെ എത്തിയേട്ടാ. നമ്മൾ കുളത്തിലെല്ലാം കഴിഞ്ഞ് കാലെല്ലാം കഴുകി എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് കയറി പോകുന്നുണ്ട്. നല്ല തിരക്കാട്ടാ ഇന്നിവിടെ, ഞായറാഴ്ച ആയതുകൊണ്ട്. ഇവിടെ വന്നേരം നമ്മളൊരാളെ കണ്ടുമുട്ടിയേട്ടാ. വേദിക, പേരെന്നേ നിങ്ങളെ? സ്നിജ. എടാ ഇതാണ് ഘനശ്യാം കേട്ടാ. ഇത് നമ്മളെ കണ്ണേ. നേരത്തെ വന്നിനെ. ഇതാ.
ചങ്ങായിമാരെ, നമ്മള് മാമാനത്ത് തിരിച്ചെത്തി കേട്ടോ. ഇനി മാമാനത്തമ്മേനെ കയറി തൊഴണം, അനുഗ്രഹം വാങ്ങണം. അതിനുവേണ്ടി ലൈന് നിന്നിട്ടുള്ള നല്ല തിരക്കായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. നല്ല തിരക്കാട്ടാ ചങ്ങായിമാരെ. ഞായറാഴ്ച ആയതുകൊണ്ട് അവധി ദിവസമായതുകൊണ്ടുള്ള തിരക്കാണ് കേട്ടാ. ഭക്തജനങ്ങളെ തിരക്കോട് തിരക്കാം. ചങ്ങായിമാരെ, തമ്പുരു എന്തെല്ലോ നോട്ടം നോക്കുന്നുണ്ട്. അവരെ കണ്ടുപിടിച്ചോ തമ്പുരു? നോട്ടെ, എങ്ങ നോക്കിയാ? ഞാൻ ലിപ്സ്റ്റിക്ക് പോയ നോട്ടെ, ഇടുന്നില്ല. കിട്ടി മോനെ, തമ്പുരൻ കിട്ടി.
ഏ?
Small letter.
ഏതാ തമ്പുരു? പെൻ പെൻസില് മറ്റേ തന്നെയാ പറഞ്ഞേ. ഏതാ വേണ്ടേ? ഡയമണ്ടിന്റെ പെന്നായിരിക്കും. തമ്പുരു ഇത് മതിയാ? തമ്പുരു ഇത് മതിയാ? ഇത് മതിയാ? 70ആയി. ഏതെടുത്തെന്നാ വേണ്ടേ?
അടുത്ത നമ്മളെ കൂട്ടത്തിലെ കുഞ്ഞു കിട്ടിയ തേജുവിന്. മോനെന്നാ വേണ്ട തേജു?
Red ink, orange ink.
ചങ്ങായിമാരെ, നമ്മള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടാ. ഇനി നമ്മള് പെരുമണ്ണ് ഒരു മീനൂട്ട് കടവുണ്ട്.
അണി ഇങ്ങ് വാ, കാണൂല, ഇങ്ങ് വാ.
പിന്നെ അവിടെ പണ്ട് പെരുമണ്ണ് ദുരന്തം എന്ന് പറഞ്ഞില്ല, കുറേ കുട്ടികൾ മരിച്ച. പറ്റുമെങ്കിൽ ആടെ ഒന്ന് കയറണം. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാല്ലേ ചങ്ങായിമാരെ?
ഇവിടെ കഴിഞ്ഞ എത്തേനും പുത്തരി
ആ പുത്തരി ഇപ്പം വരില്ല, ഇവിടെ പുത്തരി കഴിഞ്ഞോണ്ടിതാ നമുക്ക് കതിരി കിട്ടീന് കണ്ടാ.
കഴിഞ്ഞ ആഴ്ചയാന്ന് തോന്നുന്നു പുത്തരി അതിന്റെ കതറാ ഇത് നമുക്ക്
ഇനി എത്ര ദിവസം കിട്ടും അറിയില്ല, ചിലപ്പോ ഇന്ന് മാത്രമേ കിട്ടുമായിരിക്കും അല്ലേ, ഇന്നേ ഉള്ളൂ.
ഇന്നേ ഉള്ളൂ തോന്നുന്നു.
അപ്പൊ നമുക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് കതിരി കിട്ടീനി, അതും കൊണ്ടുപോയി വീട്ടില് കെട്ടി വെക്കണം. ചങ്ങായിമാരെ, ഇതാണ് പെരുമണ്ണ് സ്കൂളിന്റെ അടുത്തുള്ള പെരുമണ്ണ് സ്കൂളിലെ കുട്ടികൾ പിന്നെ അടക്കം ചെയ്ത സ്ഥലം കേട്ടാ. കുട്ടികളെ പിന്നെ ബോഡിയെല്ലാം വെച്ച സ്ഥലമുണ്ട്, നമുക്ക് കാണാം പോയിട്ട്.
ഇതാണ് കേട്ടോ ചങ്ങായിമാരെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒച്ചയുണ്ടാക്കരുത്, കുഞ്ഞുങ്ങൾ ഉറങ്ങുകയാണ്, നമുക്ക് കാത്തിരിക്കാം, ഇവർ ഉണരുന്നത് വരെ, കുഞ്ഞുങ്ങൾ ദൈവങ്ങളാണ്. എല്ലാ കുട്ടികളെയും ഫോട്ടോ അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറാൻ പറ്റൂല, ഞാനങ്ങ് കയറുന്നില്ല. ഓരോ കുട്ടികളെ എത്ര സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത് അതെല്ലാം വെച്ചിട്ട് കാലിനെ കൊണ്ട് വയസ്സിൻ്റെ ഇതിലാണ് ആക്കിയത്. 2, 4, 5 ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. അങ്ങ് ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എത്ര കൊല്ലം മുന്നേ ഉള്ള നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. 2, 4, 6, 8, 9, 10 കുട്ടികളുണ്ട് കേട്ടോ. പക്ഷെ അതിലൊരു കുട്ടി ഞാൻ പള്ളിയിലാന്ന് തോന്നുന്നു വെച്ചത്. അതാണ് ഇവിടെ അവളെ പേര് മാത്രമേ ഉള്ളൂ, റംഷാന. ചങ്ങായിമാരെ, പിന്നെ ഈ സ്ഥലം ഒരു പിന്നെ ആള് കൊടുത്തതായിരുന്നു കേട്ടോ. ഈ കുട്ടികളെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വകാര്യ വ്യക്തിന്റെ സ്ഥലമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ കുട്ടികളെ എല്ലാവരും ഒരുമിച്ച് വെക്കണം എന്നുള്ളൊരു പിന്നെ ആഗ്രഹത്തിൽ പിന്നെ ഇവിടെ ദാനം ചെയ്തായിരുന്നു. അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് ഈ കുട്ടികളെല്ലാവരും ഒരുമിച്ച് പഠിച്ച കുട്ടികളെല്ലാവരും ഒരുമിച്ച് അന്തി ഉറങ്ങുന്ന ഇന്നിവിടെ. നമുക്ക് ഇവിടുന്ന് പോവാം അങ്ങോട്ടേക്ക്. ചങ്ങായിമാരെ, ആ ഒരു അപകടം നടന്ന സമയത്ത് ഈ നാട് മുഴുവൻ ഒരു സങ്കടക്കടലായിരുന്നു കേട്ടോ. ഇനി അങ്ങനെ ആർക്കും പിന്നെ ഉണ്ടാകാതിരിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ചങ്ങായിമാരെ, നമ്മൾ പെരുമണ്ണ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയേട്ടാ. അവിടെയാണ് മീനോട്ട് കടവുള്ളത്. അമ്പലം ഇപ്പം അടച്ചിട്ടാ ഉള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം, അവിടുന്ന് മീനിന് കൊടുക്കാനുള്ള ഭക്ഷണം കിട്ടുമെന്ന്. ഇതാണ് അമ്പലം കേട്ടോ.
മോളെ, അവര് സ്കൂൾ വിട്ട് വരുന്നതാണ് ഡ്രൈവർ.
മീനൂട്ടിനുള്ള ഭക്ഷണം ഇവിടെ ലഭ്യമാണ്. നമ്മൾ മീനൂട്ടിന് ഭക്ഷണം മേടിക്കാൻ നോക്കുമ്പോ അവരൊന്നും ഇല്ല കേട്ടോ. മീനൊന്നും കാണുന്നില്ല, മീനെല്ലാം പോയി തോന്നുന്നു. ഇവിടെ വലിയ മീനെല്ലാം ഉണ്ടായാലുണ്ട് കേട്ടോ. ചങ്ങായിമാരെ മീനില്ല കേട്ടോ, മീനൊന്നും കാണുന്നില്ല.
ശരിയാണ് കുറച്ച്.
നിങ്ങൾക്കും ഭാഗ്യമില്ല, നമുക്കും ഭാഗ്യമില്ല.
എന്നാ വെള്ളം.
അമ്മേ, പണ്ട് കണ്ട മീനിന്റെ കഥ പറഞ്ഞു കൊടുക്കുക, അതേ ഇപ്പൊ നടക്കൂ.
പണ്ട് കണ്ട മീനിന്റെ കഥ. പണ്ട് വലിയ മീനുണ്ടേനി ഇതിന്റെ അകത്ത് അല്ലേ?
കൊറേ മീനുകൾ, മീനല്ല മീനുകൾ
വലിയ മീനും ഇവിടെ അടുത്തോട്ടൊരു പാറയുണ്ട്, അതിന്റെ മേലെ നമ്മൾ കയറി നിന്നിട്ടേന് മീനിനെ കണ്ടിന് അന്നേരം വന്നേരല്ലോ. ഇപ്പൊ മീനും ഇല്ല, തോണിയും ഇല്ല, ഒന്നും.
അന്നേരം തോണിയുണ്ട്. ആരാ പറഞ്ഞ?
തോണി കൊടുത്തു.
അത് അങ്ങ് കാണുന്ന
അതെ, ഇവിടെ മറ്റേ ആളെ കയറ്റിട്ട് പോവാൻ വേണ്ടി തോണി ഉണ്ടായില്ലേ?
അങ്ങ് തോണിയുണ്ടോ?
കാറ്റാൻ തോന്നല്ലേ.
നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
ഇതുപോലെ ഒഴുക്ക് നമ്മൾ ഇതുപോലെ ഒഴുക്കുള്ള വെള്ളത്തിലെല്ലാം വീണ ഏടെ കാണാൻ.
ചങ്ങായിമാരെ തോണിയുണ്ടോ? ആ തോണി.
ഒഴുക്കില്ലാണ്ട് പിന്നെ അങ്ങോട്ട് ഒഴുകി പോകുന്നതാണെന്നില്ലേ ചേച്ചി? ഇതെല്ലാം വെള്ളം, ഈ വെള്ളം ഇങ്ങ് വരെ എത്തിന് കേട്ടോ. എങ്ങനെ പറയണ്ട, അതിന്റെ വെള്ളം കയറിയതിന്റെ കല കണ്ട.
പൊരിയിട്ട് കൊടുത്താല് വെള്ളം ഇത് മീൻ വരുമായിരിക്കും.
പൊരിയില്ലല്ലോ, അവര് പോയില്ലേ.
ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
ഇങ്ങ് വരെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചളിയുടെ എല്ലാം കണ്ടോ, വെള്ളം കയറി ചളി ഇങ്ങെത്തി. എന്താണ് കേട്ടോ ചങ്ങായിമാരെ, പിന്നെ പെരുമണ്ണ് സ്കൂളിൽ നിന്ന് കുട്ടികൾ വിട്ട് നടന്നു വരുന്ന വഴി, ഈ വഴിയിൽ നിന്നാണ് അപകടം നടന്നത്. ആ സ്കൂള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ അടുത്ത ഭാഗത്ത് കാണുന്നതാണ് പെരുമണ്ണ് സ്കൂള്. ചങ്ങായിമാരെ നമ്മൾ വീട്ടിലെത്തി കേട്ടാ. പിന്നെ എല്ലാവരും മാമാനത്തമ്മേൻ്റെ അടുത്ത് പോകുന്നതിലെടുക്ക് മാമാനത്തമ്മേൻ്റെ ആരൂഢ സ്ഥാനത്തിലേക്ക് പോയിട്ട് മാത്രമേ മാമാനത്തമ്മേൻ്റെ അടുത്ത് പോകാമെന്ന് ആടുന്ന് അറിഞ്ഞ ഒരു കാര്യം. അപ്പൊ എല്ലാവരും അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ അമ്മ അപ്പം പോയിട്ടുണ്ടായിരുന്നു, അമ്മയോട് ചോദിച്ചോക്കല്ലേ നമുക്ക്.
ഞാൻ മാമാനത്തേ പോയിട്ടില്ല, ആരുടെ സ്ഥാനത്ത് പോയിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് പോന്നെയാണ്.
എല്ലാരും ആദ്യമായിട്ട്
എങ്ങനെയുണ്ടായിരുന്നു പോകുന്നത്?
നമ്മളെല്ലാരും അതെ. അവിടുന്ന് തേങ്ങ മുട്ടി ഫലം പറയുന്നുണ്ട്.
ആ
ഓരോ വിധത്തിലുള്ള തേങ്ങ മുട്ട്,
നമ്മളെ കാടാമ്പുഴയെല്ലാം പോയവർക്കറിയാം, കാടാമ്പുഴ ഉള്ള അതേപോലെ തന്നെയുള്ള ഒരു ചടങ്ങ് അവിടെ ഉണ്ട് കേട്ടോ. തേങ്ങ മുട്ട് ഓരോരു എന്തെല്ലാം പിന്നെ ആണ് വേണ്ടത് അതിനെല്ലാം ഉണ്ട് തേങ്ങ മുട്ട്.
വിവാഹമുട്ട്, ദേഹമുട്ട്, വണ്ടിക്ക് മുട്ട്,
വാഹനമുട്ട്,
മുട്ട്
വാഹനമുട്ട്, അങ്ങനെ കൊറേ മുട്ട്.
ശത്രുദോഷത്തിന്, വിവാഹ തടസ്സത്തിന് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാരും പോവാ അവിടുന്ന്, പിന്നെ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാർത്തരീഭൂതരാവുക. വേറെ പറയാൻ ഉണ്ടായിരിക്കെങ്കിലും തമ്പുരു ഉറക്ക് വരുന്നുണ്ട്. അപ്പോ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
എന്തെങ്കിലും പറഞ്ഞു.
വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.
നിങ്ങളുടെ സ്വന്തം
നിജി തമ്പുരു.
വിജയം തമ്പുരുവും.
നമ്മൊരു